നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ പെൻഷനുമായി ബന്ധപ്പെട്ടാണ്. രണ്ട് പ്രധാന കാര്യങ്ങളാണ്. രാവിലെ ഇത് സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം 200 രൂപ മുതൽ 500 രൂപ വരെ ലഭിക്കുന്നത് ചിലർക്ക് ലഭിക്കാതെ വരുന്നുണ്ട്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. നമ്മളുടെ ഗൂഗിൾ ക്രോമിൽ ഇത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ആധാർ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പങ്കുവെച്ച് സ്റ്റാറ്റസ് നോക്കുക. ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള അക്കൗണ്ടുകൾ കാണുന്നില്ല എങ്കിൽ അതായിരിക്കും അതിൻ്റെ പ്രശ്നം. അതല്ല എങ്കിൽ ഉദ്യോഗസ്ഥരുടെ അടുത്ത് തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ അറിയിക്കണം. അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും വേണം. പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അങ്ങനെ ധനസഹായം ഇപ്പോൾ പലരും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പിഴവുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തുടർച്ചയായിട്ട് ആനുകൂല്യം ലഭിക്കുന്നില്ല എങ്കിലാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഈ സ്കീമിൽ 60 വയസ്സിൽ താഴെയുള്ളവരാണ് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അപ്പോൾ ആ രേഖ സമർപ്പിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എത്രയും വേഗം രേഖകൾ ഹാജരാക്കണം. അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ തടയുന്നതാണ്. നമുക്ക് ഇതിനെ സംബന്ധിച്ചുള്ള അപേക്ഷയുടെ രീതി, മറ്റു കാര്യങ്ങളെല്ലാം ഇന്ന് രാവിലത്തെ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം പരിഷ്കരിക്കുന്നതിന് വേണ്ടി പാർലമെന്ററി സമിതിയുടെ പ്രധാന നിർദ്ദേശം വന്നു ചേർന്നിട്ടുണ്ട്. പരമാവധി 400 രൂപ വരെയായിട്ട് ഉയർത്തുന്ന ഒരു സംവിധാനമായിരിക്കും ക്രമീകരിക്കുക. ഏറ്റവും ഉയർന്ന വേതനമായിട്ട് 400 രൂപയായിരിക്കും പ്രതിദിന വേതനമായിട്ട് ഉയർത്തുന്നത്. അതുമാത്രമല്ല, തൊഴിൽ ദിനങ്ങളുടെ എണ്ണം ഉയർത്തുന്ന കാര്യങ്ങളിലും ഇപ്പോൾ പാർലമെന്ററി സമിതി ഇപ്പോൾ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഇപ്പോഴുള്ള തുക അത് ജീവിത ചെലവുകൾ കൂടി കണക്കാക്കുമ്പോൾ പര്യാപ്തമല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിൻ്റെ വേതന പരിഷ്കരണത്തെ സംബന്ധിച്ച പ്രധാന നിർദ്ദേശങ്ങൾ വരുന്നത്. നിലവിൽ പല ആളുകളും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സ്കീമിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പിന്നോട്ട് പോയവരെയെല്ലാം പദ്ധതിയിലേക്ക് വീണ്ടും സജീവമാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. കേന്ദ്ര ബഡ്ജറ്റിന് ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച നിർണായക തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ വീടുകളിൽ സൗജന്യ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പദ്ധതിയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ മുഫ്ത് ബിജ്ലി യോജന. വീടുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ച് അതിൽ നിന്നുള്ള വൈദ്യുതി എടുക്കുന്നത്, അങ്ങനെ വൈദ്യുതി ബില്ല് ലാഭിക്കുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതി അവതരിപ്പിച്ചത്. ഈ പദ്ധതിയിലുള്ള അപേക്ഷകൾ, അതില്ലെങ്കിൽ ഇതിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങൾ ഇപ്പോഴും നമുക്ക് ലഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇനിയും അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ അടുത്തുള്ള നമ്മളുടെ ഈ സോളാർ വിതരണ കമ്പനികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ നമുക്ക് അറിയാൻ സാധിക്കും. മാക്സിമം 70,000-ന് മുകളിൽ വരെയൊക്കെ നമുക്ക് സബ്സിഡി ലഭിക്കുന്ന സ്കീമാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്നത്. അതും ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ തുക നൽകുകയും ചെയ്യുന്നു. അതിൻ്റെ ഗുണഭോക്തൃ വിഹിതം വളരെ ചുരുങ്ങിയതുമാണ്. അപ്പോൾ സ്കീമിനെ പറ്റിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം അടുത്തുള്ള ഏജൻസികളുമായിട്ട് അന്വേഷിച്ചറിയുക, അപേക്ഷകൾ വയ്ക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വിദ്യാസമുന്നതി സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ജനുവരി മാസം 20-ാം തീയതി വരെ മാത്രമാണ് നിലവിൽ ഇപ്പോൾ സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. കോളേജ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി തലത്തിൽ, അതോടൊപ്പം തന്നെ PG തലങ്ങളിൽ, അതോടൊപ്പം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുമ്പോൾ ഇതുകൂടാതെ കോച്ചിങ് അസിസ്റ്റൻസ് ആയിട്ടെല്ലാം ധനസഹായം നൽകുന്നുണ്ട്. പ്രൊഫഷണൽ കോഴ്സുകൾക്കും നോൺ പ്രൊഫഷണൽ കോഴ്സുകൾക്കുമെല്ലാം ഇവിടെ Scholarship ലഭിക്കുന്നതായിരിക്കും.
വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.